UYIRE. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആദ്യമായിട്ട് നിങ്ങളെ കാണുമ്പോൾ അവളിങ്ങനെ ഓടി വരും. ഇതിനു മുമ്പ് പരിചയം പോലും ഇല്ലാത്ത ആളെ. അത് നീ കേട്ടിട്ടില്ലേ, രക്തം രക്തത്തെ തിരിച്ചറിയുന്ന? സിദ്ധു അവളെ കളിയാക്കിയ പോലെ പറഞ്ഞു. എന്തൊക്കെയോ താനറിയാതെ സംഭവിച്ചിട്ടുണ്ടെന്ന് അഭിക്ക് മനസ്സിലായി. ആലി, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. സിദ്ധുവിന് മനസ്സിലായി തന്നെക്കുറിച്ച് അവ ആലിയോട് ചോദിക്കാൻ പോകുന്നതെന്ന്. അച്ഛനെ നീ എപ്പോഴാ ആദ്യം കണ്ടേ? സ്കൂളിൽ വന്നപ്പോ. അമ്മ, ഞാൻ അച്ഛയെ ആദ്യമായിട്ട് കണ്ടത് സ്കൂളിൽ വന്നപ്പോഴാ. ആലി ഒന്നോർക്കാതെ മറുപടി പറഞ്ഞു. അഭി നെറ്റി വിളിച്ച് ആലിയെ നോക്കി. സ്കൂളിലോ? ആ, നന്ദച്ചന്റെ കൂടെ. നന്ദച്ചൻ പറഞ്ഞ അങ്കിൾ അച്ഛയാ. അമ്മയോട് പറയണ്ടെന്ന് അച്ഛയാ പറഞ്ഞേ. എനിക്ക് ഉടുപ്പെല്ലാം വാങ്ങി തന്ന അച്ഛയാ. ആലി ഇതെല്ലാം പറയുമ്പോൾ സിദ്ധു കണ്ണുകളടച്ച് ചിരിച്ചു. അഭിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി. അവൾ ആലിയെ സിദ്ധുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. മോളകത്തേക്ക് പോയിക്കോ, അവിടെ എല്ലാവരും മോളെ വിളിക്കുന്നുണ്ട്. വേണ്ട, അച്ഛ പോവും. ഇല്ല, അച്ഛൻ എങ്ങോട്ടും പോവില്ല. അമ്മയും അച്ഛനും ഇപ്പോൾ വരാം. ആലി അത് കേട്ടതും സന്തോഷത്തോടെ അകത്തേക്ക് ഓടിപ്പോയി. ആലി പോയതും അഭി തനിക്ക് നേരെ തിരിയുന്ന കണ്ട് സിദ്ധു വേഗം പുറകിലേക്ക് നീങ്ങി. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സോറി, എനിക്ക് കുറച്ച്. ഞാൻ പറയുന്നത് കേട്ടിട്ട് പോയാൽ മതി. അഭി അവന്റെ കൈ പിടിച്ച് ആരും കാണാത്തൊരു ഭാഗത്തേക്ക് മാറി നിന്നു. അഭിയുടെ മുഖത്തെ ദേഷ്യം കണ്ട് സിദ്ധുവിനപ്പോൾ ചിരിയാണ് വന്നത്. എല്ലാം അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായിരുന്നു അല്ലേ? നീയും മനഃപൂർവ്വമല്ലായിരുന്നോ? ആലിയുടെ കാര്യം നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അത് നിങ്ങൾ വേറെ വിവാഹം കഴിച്ചു നേരത്തെയല്ലേ? എന്നാലും എന്നോട് പറയണ്ടേ? മാത്രമല്ല, ഞാൻ നിന്നോട് എല്ലാം പറയാൻ എത്ര ശ്രമിച്ചു, കേൾക്കാൻ നിന്നോ നീ? സിധുവിൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തൻ്റെ കയ്യിലില്ല. അവൻ്റെ വാക്കുകൾ ഒരിക്കലെങ്കിലും കേൾക്കാൻ നിന്നിരുന്നുവെങ്കിലെന്ന് അവൾ ആശിച്ചുപോയി. സിധു അവളോട് അടുത്തു വന്ന് അവളെ വാരി പുണർന്നു. അഭി അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ പിടിയിൽ മുറുകി അവൾ അവനെ മുറുകെ പിടിച്ച് ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറയും പോലെ. അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ നെഞ്ചിൽ ചൂട് പറ്റി. എന്നെ ചതിച്ചു എന്ന് കരുതിയ ഞാൻ ദേഷ്യം കാണിച്ച്. പക്ഷേ വിവാഹം കഴിച്ചില്ലെന്നറിഞ്ഞപ്പോ എനിക്ക് വേണം തോന്നി സിദ്ധുവേട്ടനെ മാത്രം ആമിയാവാൻ. സിദ്ധു അവൾ അവനിൽ നിന്ന് മാറ്റി നിർത്തി. പിന്നെ അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. അഭി അത് കണ്ണടച്ച് ഏറ്റുവാങ്ങി. അവളുടെ മുഖം അവൻ കയ്യിലെടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ അവൻ മാറി മാറി നോക്കി. aami, എൻ്റെ മകളുടെ അമ്മയാണ് നീ. എൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ നീ സഹിച്ച വേദന എന്ത് തിരികെ നൽകിയാലും എനിക്ക് തിരിച്ചു നൽകാൻ കഴിയില്ല. പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ആ കടം വീട്ടും. നിനക്ക് നഷ്ടമായ നിൻ്റെ വീട്ടുകാരൻ നൽകി. ഇനി ഞാൻ കാരണം നിനക്ക് നഷ്ടമായ നിൻ്റെ ജീവിതം. എൻ്റെ ജീവിതം എനിക്ക് നഷ്ടമായിട്ടില്ല. ഈ 4 വർഷം ഞാൻ സിദ്ധുവേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിട്ടാണ് ജീവിച്ച്. അതെനിക്കെങ്ങനെ നഷ്ടമാവും? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യതല്ലേ? അവളുടെ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് വേണ്ടി ഇത്രയും സഹായിച്ച അഭി അവൾ തന്നെ എത്രമാത്രം പ്രണയിക്കുന്നുണ്ടെന്ന് അവൻ അന്നേരം അറിയുകയായിരുന്നു. അവളുടെ മുഖമെല്ലാം ചുംബനം കൊണ്ട് മൂടി. കണ്ണുനീരിൽ കലർന്ന ചുംബനം. അവളത് ഏറ്റുവാങ്ങും പോലെ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. ചുംബനമൊടുവിൽ അവളുടെ ചുണ്ടിലേക്ക് വഴുതി മാറാൻ തുടങ്ങിയതും സിധു വേഗം അവളിൽ നിന്ന് അകന്നു മാറി. അഭി എന്താ എന്ന ഭാഗത്തിൽ അവനെ നോക്കി. ഞാൻ പോട്ടെ, പിന്നെ വരാം.
അത്രയും പറഞ്ഞ് സിദ്ധു നടന്നകലുമ്പോൾ അഭി നിറകണ്ണുകളോടെ നോക്കി നിന്നു. സിദ്ധു തന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാണെന്ന് അവൾക്ക് മനസ്സിലായി. കാറിൽ സ്പീഡിൽ പോകുന്ന സിദ്ധുവിന്റെ മനസ്സിൽ കരയുന്ന അഭിയുടെ മുഖമായിരുന്നു. ഇനി നിന്നെ ചുംബിക്കുമ്പോൾ എൻ്റെ താലി നിന്റെ കഴുത്തിൽ വേണം aami. അതുവരെ നീ ക്ഷമിച്ചേ മതിയാവൂ. സിദ്ധാർത്ഥ് നിന്നിൽ നിന്നും അകലെയല്ല, നിന്നിലേക്ക് മാത്രം അടുത്തുകൊണ്ടിരിക്കുന്ന നിന്റെ പ്രണയമാണ്. ചുണ്ടിൽ നിറഞ്ഞ പുൻസിരിയോട് അവൻ മനസ്സിൽ പറയുമ്പോഴും കണ്ണിൽ കനലായിരുന്നു. അഭിയെ സ്വന്തമാക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നെല്ലാം ഓർത്ത് അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. സിധു വീട്ടിലേക്ക് കാറുകൊണ്ട് കയറിയപ്പോൾ തന്നെ കണ്ടു വീട്ടിൽ നടക്കുന്ന പണികളെല്ലാം. വീടിന്റെ മുൻവശത്ത് മുഴുവൻ ലൈറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുറ്റത്ത് നിറയെ ജോലിക്കാരുമുണ്ടായിരുന്നു. അവൻ ചുണ്ടിൽ ഊറി വന്ന ചിരി അടക്കി പിടിച്ച് കാറിൽ നിന്നിറങ്ങി. അകത്ത് പ്രവേശിച്ചതും അംബിക ജോലിക്കാർക്ക് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ നൽകുന്ന കണ്ടു. അംബിക സിധുവിനെ കണ്ടെന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. ഒരു സ്ഥലം വരെ പോവാണ്ടായിരുന്നു. അല്ല, എന്താ ഇവിടെ ഇത്രയും ജോലിക്കാരൊക്കെ? പിന്നെ വിവാഹം നടക്കാൻ പോകുന്ന വീടല്ലേ, നീ പോയി ഫ്രഷായി വാ. സിധു ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. അംബിക അപ്പോൾ ജോലിക്കാരെ നോക്കിയായിരുന്നു. സിധു ഫോൺ കട്ടാക്കി സോഫയിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവന് നേരെ ഒരു ജ്യൂസ് ഗ്ലാസുമായി മീര വരുന്നാണ്ട് സിധു ചിരിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ജ്യൂസ് വാങ്ങി കുടിച്ചു. അവന്റെ സൗമ്യമായ പെരുമാറ്റം അവളെ സന്തോഷവതിയാക്കി. ജ്യൂസ് ഗ്ലാസ് ടീപ്പോയിൽ വെച്ച് അവൻ എഴുന്നേറ്റ് നിന്നു. അപ്പോഴേക്കും വിനു അങ്ങോട്ട് വന്നു. സിധു അവൻ്റെ അരികിൽ നിന്നെന്തോ സംസാരിച്ചു. അത് കഴിഞ്ഞ് അംബികയുടെ നേരെ തിരിഞ്ഞു. അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോടാ. വിവാഹം കഴിഞ്ഞ് എൻ്റെ ഭാര്യ ഈ വീട്ടിലേക്കല്ല വരുന്നത്. പിന്നെ? അത് ചോദിച്ച അംബികയും മീരയും ഒരുമിച്ചായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. മീരയുടെ മനസ്സിലുള്ള പ്ലാനെല്ലാം പൊളിയുമോ എന്നൊരു പേടി അവൾക്ക് തോന്നി. എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക്. അത് മതി, അല്ലെങ്കിൽ ചിലപ്പോൾ അമ്മായിമ്മ പോലുണ്ടാവാൻ സാധ്യതയുണ്ട്. സിദ്ധു അങ്ങനെ പറഞ്ഞു. അംബിക മീരയെ രൂക്ഷമായി നോക്കി. അവളാണോ സിദ്ധുവിനെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് അംബികക്ക് തോന്നി. എന്നാൽ ഇതൊന്നും അറിയാതെ മീര എങ്ങനെ സിദ്ധുവിനെ അതിൽ നിന്ന് തടയാന്നായിരുന്നു ആലോചിച്ച്. സിദ്ധു, മീര മോളോട് ഞാൻ എന്ത് പോര് കാണിക്കാനാ? അല്ല അമ്മ, വെറുതെ റിസ്ക് എടുക്കുന്നില്ല. കുറച്ചു ദിവസം അവിടെ നിൽക്കാം, പിന്നെ ഇങ്ങോട്ട് തന്നെ വരാലോ. മാത്രമല്ല മോൾക്ക് ഇവിടെ പരിചയം കുറച്ച് സമയമെടുക്കും. മോളോ? അംബിക ഞെട്ടി. മീരയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. സിദ്ധു അവരുടെ ഭാവങ്ങളെല്ലാം കാണുകയായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ മോളുണ്ടാവില്ല അമ്മേ, സിദ്ധു നാണം വരുന്ന പോലെ പറഞ്ഞു. അത് കണ്ട് മീരയ്ക്കും നാണം വന്നു. അവൾ തലതാഴ്ത്തി നിന്നു. നിന്റെ തീരുമാനം പോലെ, അംബിക വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. സിദ്ധു പിന്നെ അവിടെ നിന്നില്ല. അവൻ മുകളിലേക്ക് കയറാൻ നിന്നു. മീരയെ നോക്കി. പിന്നെ ഇനി വിവാഹം വരെ നീ ഇങ്ങോട്ട് വരരുത്. സിദ്ധുവിന്റെ ആ വാക്കുകൾക്ക് ഭീഷണിയുടെ സ്വരമുള്ള പോലെ തോന്നി മീരക്ക്. അവൾ അവനെ സംശയം നിറഞ്ഞ ഭാവത്തോടെ നോക്കി. നിലവിളക്ക് പിടിച്ച് വലതുകാലം വെച്ച് കയറാനുള്ള വീടല്ലേ, അതിനു മുന്നേ ഇനി വരേണ്ടെന്ന് പറഞ്ഞാ? സിദ്ധു ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ് മുകളിൽ കയറിപ്പോയി. മീരക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. സിദ്ധു തന്നെ പ്രണയിക്കാൻ തുടങ്ങിയെന്ന് അവൾ കരുതി. എന്നാൽ അംബികയുടെ മനസ്സിൽ കനൽ വീണിരുന്നു. മീര തനിക്കെതിരെ കരുക്കൾ നീക്കാൻ തുടങ്ങിയെന്നവർ കരുതി.
എല്ലാവരും ആലിയുടെ കളിയും ചിരിയുമെല്ലാം കണ്ട് സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. സുമതിയുടെ മടിയിൽ തലചായ്ച്ച് അബി കിടന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള സമാധാനം അവൾക്ക് തിരികെ കിട്ടിയതുപോലെ തോന്നി. എങ്കിലും ഒരു നീറ്റലായി സിദ്ധു ഉള്ളിലുണ്ട്. ആലി അനന്തുവിൻ്റെയും ആതിരയുടെയും കൂടെ കളിക്കുകയായിരുന്നു. സത്യത്തിൽ ആലിക്ക് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. ഒറ്റ കഴിഞ്ഞ ആ വീട്ടിൽ അത്രയും ആളുകൾ കിട്ടിയപ്പോൾ ആലിയെല്ലാം മറന്നുപോയിരുന്നു. അവളുടെ ചിരിയിൽ ലയിച്ച് എല്ലാവരും ഇരുന്നു. നന്ദ, ഇനി എന്താ തീരുമാനം? വല്യച്ഛൻ ചോദിച്ചും നന്ദൻ ആതിരയെ നോക്കി. അവൾ ചിരിയോടെ തലതാഴ്ത്തി. അപ്പൊ അതങ്ങ് നടത്താലേ കേശവാ, ഇനിയും വെച്ച് താമസിപ്പിക്കണോ? വേണ്ട ഏട്ടാ, ഒരുപാട് വർഷമായില്ലേ അവർ കാത്തിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായി. അബിക്കായിരുന്നു കൂടുതൽ. കാരണം അവൾ കാരണം പിരിഞ്ഞു പോയവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹം അവളുടെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. പെട്ടെന്നാണ് അബിയുടെ മനസ്സിലേക്ക് സിദ്ധുവിൻ്റെ വിവാഹം ഓർമ്മ വന്നത്. ഹൃദയത്തിന്റെ വേദന കണ്ണിൽ വെള്ളം നിറച്ചു. ആരും കാണാതിരിക്കാൻ അവൾ കണ്ണുകൾ തുടച്ച് വേഗം അകത്തേക്ക് പോയി. മുറിയിലിരുന്നവൾ കണ്ണുനീരൊഴുക്കി കളഞ്ഞു. ആരോ വരുന്ന പോലെ തോന്നി അബി വേഗം കണ്ണുകൾ തുടച്ചു. തുടക്കുന്നു വേണ്ട, കരഞ്ഞോ. നന്ദനായിരുന്നു. അവൻ അവിടെ അരികിൽ വന്നിരുന്നു. പതിയെ അവളുടെ തോളിലൂടെ കൈയിട്ടു. അബി അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ആ നിമിഷം അവർക്കിടയിൽ മൗനമായിരുന്നു. കാരണം അവൾക്ക് ആ കാലമത്രയും താങ്ങായ നെഞ്ചാണത്. ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തു സൂക്ഷിച്ച മനുഷ്യൻ, സ്വന്തം ചോരവരെ തള്ളിപ്പറഞ്ഞപ്പോൾ കൂടെ നിന്ന് കരുത്ത് പകർന്നവൻ. അബിക്ക് നന്ദൻ ഈശ്വരതുല്യം തന്നെയാണോ? നന്ദേട്ടൻ തന്നെയാണോ എല്ലാം പറഞ്ഞത്? പറയണമെന്ന് കരുതി പോയതല്ല, പക്ഷെ നമ്മൾ കരുതിയ പോലെ സിദ്ധാർത്ഥ എന്നെ ചതിച്ചിട്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം കുഞ്ഞിനെ എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? മാത്രമല്ല, എൻ്റെ ആലിയുടെ സന്തോഷം കണ്ടില്ല നീ? അത് കാണാൻ മറ്റെന്ത് നൽകും ഞാൻ? പക്ഷേ അവൾക്ക് വീണ്ടും നഷ്ടം സംഭവിച്ചില്ലേ? കിട്ടിയ സന്തോഷം മുഴുവൻ സങ്കടത്തിലായില്ലേ? ഇല്ല അബി, ദൈവമുണ്ടടി പെണ്ണേ. അബിക്ക് ആ സമയം സിദ്ധു മാത്രമായിരുന്നു. നന്ദൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ മനസ്സ് സിദ്ധുവിൻ്റെ അടുത്താണെന്ന് തോന്നി അവൾക്ക്. ഹ, നീ ഇങ്ങനെ ഇരിക്കല്ലേ, എല്ലാവരും വന്നിട്ട് നീ ഇങ്ങനെ ഇരുന്ന് അവർക്കൊക്കെ സങ്കടാവും. നീ ആ പഴയ അഭിയായിട്ട് വാ. അബി കണ്ണുകൾ തുടച്ച് നന്ദനെ നോക്കി ചിരിച്ചു. അവിടെ നെറുകയിൽ മുത്തി നന്ദൻ എഴുന്നേറ്റു. അപ്പോഴാണ് അതെല്ലാം കണ്ട് പുറകിൽ അനന്തു ആതിരി നിൽക്കുന്നത് കണ്ടത്. അവർ രണ്ടുപേരും നന്ദന്റെ അടുത്ത് വന്നു. അനന്തു നന്ദനെ കെട്ടിപ്പിടിച്ച്. നന്ദേട്ടനോട് എങ്ങനെ നന്ദി പറയുന്നറിയില്ല. അബി അടുത്തറിയാവുന്ന ഞങ്ങൾ പോലും അവൾ അവിശ്വസിച്ചപ്പോൾ എങ്ങനെയാണ് ഏട്ടാ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞേ? അവൾക്കൊരു താങ്ങായി നന്ദേട്ടൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ. അബി അതെല്ലാം കേട്ട് ചിരിച്ചു. അവരുടെ എല്ലാം മനസ്സിൽ നന്ദൻ അത്രയും വളർന്നിരുന്നു. അബിയുടെ ജീവനും ആലിയുടെ ജീവിതവുമെല്ലാം നന്ദന്റെ മാത്രം ദാനമാണ്. അവനില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അവർ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങൾ വെറുതെ സെന്റി അടിച്ച് സന്തോഷങ്ങളല്ലേ, വാ. നന്ദൻ അവരുടെ എല്ലാം സങ്കടം മാറ്റാൻ എന്നോണം പറഞ്ഞു. അനന്തു അബിയുടെ അടുത്ത് വന്ന് അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ആതിര നന്ദനെ ഒളികണ്ണിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. അത് അനന്തു അബിയും കണ്ടിരുന്നു. നന്ദേട്ടാ, ഈ പെണ്ണിനെ വിളിച്ചോണ്ട് പോയിക്കേ, നോക്കി ദഹിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരായി.
അനന്തു കളിയാക്കിയതും ആതിര അവന്റെ കയ്യിലടിച്ചു. അവരെല്ലാം ചിരിച്ചു. അപ്പോഴാണ് ആലി അങ്ങോട്ട് വന്നു. അബിയുടെ മടിയിൽ കിടക്കുന്ന അനന്തുവിനെ കണ്ട് ആലിക്ക് കുശുമ്പ് കയറി. അവൾ അനന്തുവിന്റെ മേലെ കയറിയിരുന്നു.
ഇതെന്റെ അമ്മയാ.
ആണോ? എന്നാലേ ഇതെന്റെ പെങ്ങളാ.
എനിക്ക് മാമ എന്റെ അമ്മയുടെ മടിയിൽ കിടക്കണ്ട.
ആലി അനന്തുവിനെ അടിക്കാൻ തുടങ്ങി. അവളുടെ അടി സഹിക്കാൻ കഴിയാതെ അനന്തു തലക്ക് കൈ കൊടുത്ത് എഴുന്നേറ്റിരുന്നു. ആ സമയം ആലി വേഗം അബിയുടെ മടിയിൽ കയറിയിരുന്നു. അബി ആലിയുടെ കവിളിൽ ഉമ്മ കൊടുത്തു.
നമ്മൾ എങ്ങോട്ടാ പോകുന്നേ അമ്മേ?
എങ്ങോട്ട്? ആരാ പറഞ്ഞേ? അത് അച്ഛൻ പറഞ്ഞു, നമുക്ക് നാട്ടിൽ പോവാം. അത് പറഞ്ഞ അനന്തുവായിരുന്നു. അവൾക്ക് യാതൊരു ഭാവവ്യത്യാസവും തോന്നിയില്ല. എന്നാൽ ആ നിമിഷം അവളുടെ ഉള്ളിൽ നീറ്റൽ തോന്നിയത് സിദ്ധുവിനോർത്ത് മാത്രമായിരുന്നു. എടി കാന്താരി, നീ നിന്റെ അമ്മയുടെ നാട് കണ്ടിട്ടില്ലല്ലോ, അവിടെ കൊളൊക്കെ ഉണ്ടല്ലോ. അനന്തു ആലിയെടുത്ത് നെഞ്ചിലിരുത്തി പറഞ്ഞു. അനന്തു പറയുന്നെല്ലാം കൗതുകത്തോടെ കേട്ടിരുന്നു. ആലിക്ക് അതെല്ലാം കാണാൻ ഒരുപാട് ആഗ്രഹം തോന്നി. ആ സമയമാണ് നന്ദന്റെ ഫോൺ അടിച്ച്. ഫോണെടുത്ത് ചിരിച്ചുകൊണ്ട് നന്ദൻ അഭിയെ നോക്കി. സിദ്ധാർത്ഥാണ്. അഭി മെല്ലെ ചിരിച്ച് അവിടുന്ന് എഴുന്നേറ്റ് പോയി. നന്ദൻ ഫോണെടുത്ത് സിദ്ധുവിനോട് സംസാരിച്ചു. ആ സമയം ആതിരയും അനന്തുവിന്റെയും ആലിയുടെയും കൂടെ കൂടി. നന്ദൻ ഫോൺ കട്ടാക്കി അവരുടെ അടുത്ത് വന്നു. സിദ്ധാർത്ഥ് വരുന്നുണ്ട്, നമുക്കെല്ലാവർക്കും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. പിന്നെ നന്ദൻ ഒന്ന് നിർത്തി വാതിൽക്കിലേക്ക് നോക്കി. ആരുമില്ലെന്ന് ഉറപ്പാക്കി അവൻ തുടർന്നു. രാത്രി പുറപ്പെടാൻ നമുക്ക് നാട്ടിലേക്ക്. ആ വണ്ടി അയക്കും. പിന്നെ അബിയോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞേക്ക്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.